സ്ത്രീപക്ഷ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി പറയപ്പെടുന്ന ഈ കാലഘട്ടത്ത് പുരുഷന്മാരുടെ വാക്കുകൾക്കും അവരുടെ വിഷമങ്ങൾ കേൾപ്പിക്കാനായി ഒരു സിനിമ ആറാണുങ്ങൾ ഇരുപത്തിനാലുകാരൻ സമ്രാജ് സംവിധാനം ചെയ്ത സിനിമയുടെ പ്രിവ്യൂ വിവരങ്ങളുമായി യാദൃശ്യമായിട്ടാണ് ഈ സിനിമ കാണാനുള്ള അവസരം ഉണ്ടായത് ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിൽ സ്ത്രീകൾക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം കൊടുക്കുന്ന സമയമാണ് ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ച് കേസ് കൊടുക്കാവുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് അതിൻ്റെ ഒരു രക്തസാക്ഷിയാണെങ്കിൽ ആരെങ്കിലും പറയാൻ പറഞ്ഞാൽ ഞാൻ എന്നെ പറയും ഒരുപാട് കോടതികളിൽ കേസുണ്ട് എ ഡി ജി പി സന്ധ്യ അടക്കം കൊടുത്ത കേസുണ്ട് എൻ്റെ പേരിൽ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് അതാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോയത് ഒരു പുരുഷനെ കുരുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പുരുഷനെ തോൽപ്പിക്കണമെങ്കിൽ സ്ത്രീക്ക് എളുപ്പമാണ് ഇതിനിപ്പോൾ ആറ് പുരുഷന്മാരുടെ പരാജയത്തിൻ്റെ കഥയാണ് പറയുന്നത് എനിക്ക് ആകെ തോന്നിയത് എഡിറ്റിംഗ് കുറച്ചുകൂടി കൂട്ടാമായിരുന്നു എന്ന് എനിക്ക് തോന്നി കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ അൽപ്പച്ച ലാഗ് ഉണ്ട് പിന്നെ പുതിയ ആളുകൾ അഭിനയിക്കുന്ന പടമല്ലേ പക്ഷേ ആ ഫീലിംഗൊന്നും ഉണ്ടാവുന്നില്ല പലയിടത്തും നമ്മുടെ എന്താ പറയുക ഹൃദയത്തിന് തൊടുന്ന രീതിയിൽ നിരവധി മുഹൂർത്തങ്ങളുണ്ട് ഷ്യൂമറിലേക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും എന്താ പറയുക ഒരു നോട്ടബിളായ സിനിമയാണ് ആളുകളുടെ ഇടയിലേക്ക് ഈ സിനിമ കടന്നു ചെല്ലട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഈ ഞായറാഴ്ച പാഴായില്ല എന്ന് ഞാനും വിശ്വസിക്കുന്നു കാര്യം ഞാൻ സംരാജ് ഞാനാണ് ഈ സിനിമയുടെ ഡയറക്ടർ ഈ സിനിമ പ്രിവ്യൂ കണ്ട എല്ലാവരും ഇറങ്ങി എല്ലാവരുടെ ഉള്ളിലും തട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു ആണുങ്ങൾക്ക് ഇമോഷൻസ് ഉണ്ട് അത് പറയാൻ ഈ സൊസൈറ്റിയിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന സിനിമയ്ക്ക് പലവരുടെയും ജീവിതമായിട്ട് ഉണ്ട് എന്ന് നേരിട്ടറിയുമ്പോൾ എന്നാൽ വല്ലാത്തൊരു മൊമെൻ്റ് ആണ് ഇതെല്ലാവരും കാണണം പ്രേക്ഷകരെ ഏറ്റെടുക്കണം താങ്ക് യു അടുത്ത സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടക്കുകയാണ് ഉടനെ ഉണ്ടാവുക സ്ത്രീപക്ഷ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നത് വ്യക്തികൾ തന്നെയാണ് കാരണം അവർക്ക് കൊടുക്കുന്ന ഒരു പ്രിവിലേജിന് സ്ത്രീകൾ തന്നെ ദുരുപയോഗം ചെയ്യുമ്പോഴാണ് അതൊരു മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടും വിഷമവും ഒക്കെയായി മാറുന്നത് കാരണം അപ്പോഴങ്ങനെ വരുന്ന സമയത്ത് സത്യസന്ധമായി അപ്പുറത്ത് നിൽക്കുന്ന ഒരാണോ അല്ലെങ്കിൽ തെറ്റിയാത്തൊരാണു വരെ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് ചെന്നെത്തും അത് ഇതിൽ ഏറ്റവും അക്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഈ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് പോലും നാളെ ഒരു വോയിസ് ഇല്ലാണ്ടായി പോകും അതൊരു സ്ഥിരമായി മാറിക്കഴിഞ്ഞാൽ അതുകൊണ്ട് അവരുടെ അവകാശങ്ങൾ മുറുകെ പിടിക്കണമെങ്കിൽ അത് അവർ തന്നെ വിചാരിക്കണം നമസ്കാരം ഞാൻ ഇന്ന് ആറ് റിവ്യൂ കളു വളരെ നന്നായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട് അതിൽ പുതുമുഖങ്ങളായിട്ട് പല എൽ മിക്കവാറുമുള്ള പല ആൾക്കാരും പുതുമുഖങ്ങളാണ് ആറ് ആറാണുങ്ങളായിട്ട് അഭിനയിച്ച ആറ് വ്യക്തികളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പുതിയ മുഖങ്ങൾക്ക് അവസരം നൽകുകയും നല്ല സിനിമകൾ വരികയും ചെയ്യട്ടെ നമ്മളെപ്പോഴും പെണ്ണുങ്ങളുടെ ബുദ്ധിമുട്ടുകളും ആ കാര്യങ്ങളും മാത്രമാണ് കാണുന്നത് അതിൻ്റെ ഒരു വേറെ വേശനായിട്ട് ആറാണുങ്ങളുടെ ഒരു പല മുഖങ്ങൾ കാണിച്ചതിൽ നല്ല സന്തോഷം നന്നായി വരട്ടെ താങ്ക് ആറാണുങ്ങൾ ആറ് പുരുഷന്മാരുടെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണ് നല്ലൊരു അനുഭവമായിരുന്നു എന്ന് തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമയുടെ പി ആർ ആണ് ഇങ്ങനെ തന്നെയും നല്ലൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നല്ലൊരു സിനിമ കാഴ്ചവെക്കാൻ നമ്മുടെ സാമ്രാജ്യന് കഴിഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് എന്നത് അംഗീകാരങ്ങൾ കിട്ടും തീർച്ചയായിട്ടും നല്ലൊരു സിനിമയാണ് കാരണം നമ്മുടെ സാമ്രാജ് മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡയറക്ടറാണ് ഇരുപത്തി എനിക്കൊന്ന് ഇരുപത്തി രണ്ടാം വയസ്സിൽ ചാമ എന്ന സിനിമ ഡയറക്റ്റ് ചെയ്തതാണ് അങ്ങനെ മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഡയറക്ടറാണ് ഇപ്പം ഈ സിനിമയിലൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ് ആറാണുങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും പ്രോത്സാഹനങ്ങൾ ഈ പുതിയ സംവിധായന് ഉണ്ടാകണം ഈ ചെറിയ സംവിധായനുണ്ടാകണം ഉണ്ടാകണം ചെറുതല്ല വലിയ സംവിധായന വലിയ സംവിധായന എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ സിനിമയിലൂടെ എല്ലാവർക്കും നന്ദി നമസ്കാരം എൻ്റെ പേര് ആതിൽ എന്നാണ് ഞാൻ ഈ സിനിമയിലെ ആറാണുങ്ങളിൽ ഒരാണിൻ്റെ വേഷമാണ് ചെയ്തിരിക്കുന്നത് ഒരു ടീനേജ് ബോയിൻ്റെ ഇന്നാണ് ഞാനും സിനിമ ഫുള്ളായിട്ട് കാണുന്നത് എൻ്റെ പാർട്ട് മാത്രമേ ഞാൻ ഡബിങ്ങിലോ എല്ലാത്തിലും ഞാൻ കണ്ടിട്ടുള്ളൂ സിനിമ ഒരു കുഞ്ഞു സിനിമയാണെങ്കിലും പറയാനുള്ളതെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഒരു സ്ത്രീന്നുള്ള ഒരു കഥാപാത്രത്തിന് അങ്ങനെ താഴ്ത്തിക്കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ പേര് കേൾക്കുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് സ്ത്രീകളെങ്ങനെ അടിച്ചമർത്തിക്കൊണ്ട് ആണുങ്ങളെ പൊക്കിക്കൊണ്ട് അങ്ങനെയല്ല അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും പിന്നെ ഈ സിനിമയ്ക്ക് ചിലപ്പോൾ പല രീതിയിലുള്ള വിമർശനങ്ങളും കോൺട്രവേഴ്സിയിലും വരാൻ ചാൻസ് ഉണ്ട് കാര്യം അങ്ങനെയുള്ള കണ്ടന്റുകൾ കണ്ടിട്ടുണ്ട് ഞാനിതിപ്പോൾ സിനിമയിൽ അഭിനയിച്ചെന്നുള്ള രീതിയിലല്ല ഞാൻ പുറത്തുനിന്നുള്ളൊരു പ്രേക്ഷൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത് ചിലപ്പോൾ പലതും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം പക്ഷേ അതൊരു ആർട്ടായിട്ട് മാത്രം കാണുക എല്ലാം പറയാനുള്ള പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ളൊരു ഫീൽഡല്ലേ ഈ സിനിമ എന്ന് പറയുന്നത് അപ്പം ആ രീതിയിൽ മാത്രം കണ്ട് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക പിന്നെ ആദ്യത്തെ സിനിമയാണ് അതിൻ്റെ ഒരു സന്തോഷമുണ്ട് ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് ഇപ്പം സ്വന്തം സിനിമയിൽ ഇപ്പം ഈ കാണുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുഖം തന്നെയാണ് കൂടുതൽ നോക്കിയിരിക്കുന്നത് അത് തന്നെയാണ് സത്യം എങ്കിലും ഉള്ള ഇൻഡോട്ടലൊക്കെ ഉള്ള നല്ല സിനിമയാണ് ഒരു സ്ലോ സ്റ്റോപ്പേസിലാണ് ആദ്യമൊക്കെ എങ്കിലും നല്ലൊരു പടമാണ് ഒരുപാട് സന്തോഷമുണ്ട് നല്ലൊരു ഫ്യൂച്ചർ എനിക്ക് ഉണ്ടാവട്ടെ സെൽഫിഷ് ആണ് അതിൽ ഓക്കെ താങ്ക് യു ഞാൻ പ്രേംനസീർ സോൾ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ബാദുഷയാണ് ഇന്നൊരു വളരെ മനോഹരമായ ഒരു ഫിലിം കാണുവാൻ ഇടം വന്നു ആറ് ആണുങ്ങൾ ഇതിൽ എഴുതിട്ട് പറയുന്ന ഒരു പ്രത്യേകത ഇതിൻ്റെ സ്ക്രിപ്റ്റാണ് കാര്യം മനസ്സിനെ ഒരുപാട് തട്ടുന്ന ഒരുപാട് സന്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു നല്ല സ്ക്രിപ്റ്റാണ് ഈ പടത്തിൻ്റെ ഘടകം പുതിയ ആർട്ടിസ്റ്റുകളാണെങ്കിലും ആരെയും ബോറടിപ്പിക്കാതെ വളരെ നല്ല രീതിയിൽ അവരുടെ അഭിനയപാഠവും കാഴ്ചവെക്കുവാൻ ഈ പടത്തിന് സാധിച്ചു അതുപോലെ തന്നെ സംവിധാന ശൈലി ഒരു പുതുമുഖ സംവിധായകനാണെങ്കിൽ പോലും ഒരു മികവുറ്റ രീതിയിൽ ആ സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ആരെയും മുഷിപ്പിക്കാതെ ഈ പടം പൂർത്തീകരിക്കുവാൻ സംവിധായകന് സാധിച്ചു ആറ് ആനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ആദ്യം പറയുന്നെങ്കിലും ആ ആറ് പേരുടെയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന അവരുടെ പ്രശ്നങ്ങൾ തീർപ്പാക്കുന്നതിൽ അവിടെയാണ് സ്ക്രിപ്റ്റിൻ്റെയും ഡയറക്ടറുടെയും വിജയം ഉണ്ടായിരിക്കുന്നത് എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ ഈ ഇറങ്ങിയ ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു നല്ല സിനിമയിൽ ഒരു കൊച്ചു സിനിമയാണെങ്കിൽ പോലും വളരെ മനോഹരമായ രീതിയിലാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത് ഇതിൻ്റെ പിന്നിലും ഇതിൻ്റെ മുന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും പ്രേംനസീർ സമിതിയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു ഇനിയും ഇത്തരം ചിത്രങ്ങൾ മുന്നിൽ വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം അതിനർഹമായ അംഗീകാരം എപ്പോഴും പ്രേംനസീർ സമിതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇനിയും ഇത്തരം ചിത്രങ്ങൾക്ക് അതുണ്ടാകും എന്നുള്ള ഉറപ്പ് കൂടി നൽകുന്നു ആറാണു സിനിമ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സമൂഹത്തില് കുറച്ച് നാളുകളായി ഉണ്ടാകുന്ന ചില ആണുങ്ങൾ അനുഭവിക്കുന്ന ചില മാനസിക പീഡനങ്ങളെല്ലാം എനിക്ക് വളരെ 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 എന്താണ് ശക്തമായ രീതിയിൽ തന്നെ ഈ സിനിമയിൽ പ്രതിപാദിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ആണുങ്ങൾക്ക് എത്ര മാത്രം എത്രമാത്രം പരീക്ഷ കിട്ടുന്നു എന്നൊക്കെ നമ്മൾ മാറി ചിന്തിക്കേണ്ടി വരുന്ന ചില ചിന്താശകലങ്ങൾ ഈ സിനിമയ്ക്കകത്തുള്ളൂ പിന്നെ എല്ലാ പുതിയ ആർട്ടിസ്റ്റുകളാണെന്നാണ് പുതിയ അഭിനേതാക്കൾ പക്ഷേ അതിൻ്റെ ഒരു പക എന്താണ് ഒരു അമ്പരപ്പം ഒന്നുമില്ലാതെ തന്നെ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഓഫ് ബീറ്റ് പടത്തിന് ആവശ്യം എല്ലാ ക്വാളിറ്റികളും ഈ സിനിമയ്ക്കുണ്ട് ഈ സിനിമ നിരവധി അവാർഡുകൾ വാങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്തായാലും ഈ സിനിമയുടെ ക്രൂവിന് എല്ലാവിധ ആശംസകളും ഉണ്ടായിരുന്നു താങ്ക് യു നമസ്കാരം വളരെ സന്തോഷമുണ്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് അഭിപ്രായം പറയണ പോവുകയെ കണ്ടിട്ട് എന്താ പറയാനും അറിയില്ല അതുകൊണ്ട് ബാക്കി എല്ലാവരും മാക്സിമം ലെവൽത്തിനാണ് സിനിമ റിലീസ് ആവുന്നത് എല്ലാവരും കണ്ട് ഇനിയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം ആണുങ്ങൾ നമ്മുടെ സൊസൈറ്റി ഫേസ് ചെയ്യുന്ന പലതരം പ്രശ്നങ്ങളുടെ അവരനുഭവിക്കുന്ന ഒരുപാട് നേതനെ എല്ലാം ആണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത് അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം താങ്ക് യു ഹായ് ഞാൻ നസീഫായി ഈ ടീമിൻ്റെ ഒപ്പം രണ്ടാമത്തെ പടാണ് ചെയ്യുന്നത് ഫസ്റ്റ് ചാമൻസ് പടമാണ് ചെയ്തത് ഈ ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു കാലത്തിനനുസരിച്ച് പ്രസക്തിൽ ഒരു വിഷയത്തിൽ അഭിനയിക്കുന്നുള്ളത് ഓത്തിനകത്ത് ആഗ്രഹമാണ് അപ്പോൾ ഈ ഒരു വിഷയം തന്നെ സെലക്ട് ചെയ്ത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് അപ്പോൾ പല അടുത്തുനിന്ന് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഞാൻ ഞാനതിനു മുമ്പായിട്ട് സിനിമയെ പറ്റി ഉള്ളത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും പറയുന്നില്ല എല്ലാവരും റിലീസാവുമ്പോൾ തിയേറ്ററിൽ പോയിട്ട് കാണുക പടത്തിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക നമസ്കാരം സാമ്രാജ്യം നമ്മുടെ എസ് കുമാർ എസ് കുമാർ എഴുതി സാമ്രാജ്യം ഡയറക്റ്റ് ചെയ്ത ആറാണ് ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സിനിമയാണ് അത് മാത്രമല്ല സാമ്രാജ്യൻ്റെ കഴിഞ്ഞ ചിത്രം ചാമ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യമെന്ന് വെച്ചാൽ ഒരു നമ്മളീ പറയുന്ന എല്ലാ ജോണറെ സിനിമയും ചെയ്യാൻ പറ്റുന്ന ജയരാജേട്ടനെ പോലെ ആ ഒരു കാലഗറിയിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുള്ള മലയാളത്തിൻ്റെ ഒരു അന്തർദേശീയ മുഖമാൻ സാധ്യതയുള്ള സംവിധായകനാണ് സാംറാജ് സാംറ്രാജ് വളരെ മനോഹരമായിട്ട് കഥ പറഞ്ഞിട്ടുണ്ട് അത് നോസ് ഹൗ ടു ടെൽ ദ സ്റ്റോറി കഥ എങ്ങനെ പറയണമെന്ന് ഏത് രീതിയിൽ പറയണമെന്നും വ്യക്തമായിട്ട് സംരംഭം അറിയാം അതുപോലെ തന്നെയാണ് എസ്കുമാറിൻ്റെ സ്ക്രിപ്റ്റിംഗ് അത് തന്നെയായിരുന്നു സിനിമയുടെ മാറ്റം അതുപോലെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും താരങ്ങളല്ല ഒരുപക്ഷെ പലരെയും ഇതിനുമുമ്പ് സ്ക്രീനിൽ കണ്ടിട്ടുള്ളവരായിരിക്കുന്നത് പക്ഷേ എല്ലാവരും വളരെ ഗംഭീരമായിട്ട് അവരുടെ ക്യാരക്ടേഴ്സ് വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ബി ജി എം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഈ സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ഹൈപ്പ് നോക്കുന്ന ബാ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് അതിലുപരിയായിട്ട് ഞാൻ ഡാൻസ് സീക്വൻസിൽ മ്യൂസിക്കും ആ ബോഡി ലാംഗ്വേജ് ആയിട്ടുള്ള ഒരു ബ്ലെൻഡിങ് അത് വളരെ മനോഹര ബ്ലെൻഡിങ്ങാണ് എല്ലാം കൊണ്ടും തീർച്ചയായിട്ടും മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സിനിമയാണ് എല്ലാത്തിലുപരിയായിട്ട് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ് പുരുഷൻ്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് സ്ത്രീകൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്നും എന്തുകൊണ്ടാണ് പുരുഷൻ താന്നുപോകുന്നതെന്നും വളരെ വ്യക്തമായിട്ട് ഒരു റിസർച്ച് സ്റ്റഡി കുറിച്ച് ചിത്രമാണ് എന്തായാലും ഈ ആറാണെന്ന സിനിമയ്ക്ക് അതിൻ്റെ പിന്നർ പ്രോസസ്സ് സാങ്കേതിക പ്രവർത്തനം ആശംസാജിലമ്മ തിരുവനന്തപുരം സ്വദേശിയാണ് ഞാൻ ഈ സിനിമയിൽ ഒരു വർക്ക്ഷോപ്പ് മേസിലിയുടെ വേഷമാണ് ചെയ്യുന്നത് പക്ഷേ ഈ സിനിമ സംവിധാനം ചെയ്ത സാമ്രാജ്യൻ്റെ ഫസ്റ്റ് സിനിമയായ ചാമ എനിക്ക് കാണാൻ കഴിയും പക്ഷേ ആ സിനിമ കണ്ടപ്പോഴാണ് ഒരു ഇത്രയും ഒരു കൊച്ച് ഒരു പ്രായം കൊണ്ടും ഇത്രയും ചെറിയൊരാൾ എങ്ങനെ ഈ ഒരു സിനിമ ഇത്രയും കാമ്പും കഴമ്പുമുള്ള സിനിമ എങ്ങനെ ചെയ്തെന്നുള്ളത് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു പക്ഷേ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പടമായ ആറാണുങ്ങളിൽ എനിക്കൊരു വേഷം ചെയ്യാൻ സാധിച്ചു ഞാൻ ഒരു കാര്യം അടിവരായിട്ട് എനിക്ക് പറയാൻ സാധിക്കും നാളത്തെ ഒരു ലാൽ ജോസോ ആ ആ ലെവലിലുള്ള ഒരു സംവിധായകൻ്റെ നിരയിലോട്ട് നമ്മുടെ സാമ്രാജ്യം ഈ സിനിമയിലൂടെ എത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അതുപോലെ തന്നെ അടുത്ത വർഷത്തെ സംസ്ഥാന ദേശീയ അവാർഡിൽ നമ്മുടെ ഈ പടം ഉണ്ടാവും തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം ഈ സിനിമയ്ക്ക് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു നന്ദി നമസ്കാരം എൻ്റെ പേര് മിനി പൂങ്ങാട്ട് ഞാൻ മഞ്ജു സല്ല സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി കാരണം ഈ മഞ്ജു സലാഭമീഡിയെ തുടങ്ങിയ കാലം തൊട്ട് കുട്ടികളുടെ കൂട്ടത്തിൽ ഞാനുണ്ട് ഞാൻ കഴിഞ്ഞ ഇവർ വർക്കിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു ഈ വർഷം സഹകരിച്ച് തന്നെ പ്രവർത്തിച്ചു പോകുന്നു ഞാൻ അഭിനയിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല സത്യത്തിൽ പക്ഷേ സാമ്രാജ്യം സുരേഷും ചേർന്ന് ചെയ്യുന്ന എല്ലാ വർക്കിലും അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരു നല്ല റോള് മാറ്റി വച്ചിട്ടുണ്ടായിരിക്കും ഇപ്രാവശ്യം അതുകൊണ്ട് തന്നെ യുവാവിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റി അടുത്ത് ഇപ്പം ചാമയായിരുന്നു ആദ്യത്തെ പടം ഒരുപാട് അവാർഡുകളെല്ലാം നേടിയെടുത്തൊരു വർക്കായിരുന്നു അത് അതിന് ശേഷമാണ് ആറാണുങ്ങൾ ഇപ്പോൾ വന്നത് ഇനി അടുത്ത് ഒരു നല്ല വലിയ പടം തന്നെ ചെയ്യാൻ ഇവർക്ക് പറ്റട്ടെ കാരണം ഈ പടങ്ങളൊന്നും ചെറുതാണെന്നല്ല പറഞ്ഞതിനർത്ഥം അടുത്ത് തന്നെ അടുത്തൊരു പടം കൂടെ വെളിയിൽ വരാൻ റെഡിയാവാൻ തയ്യാറാവട്ടെ ഇവർക്ക് പറ്റട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു നന്ദി എൻ്റെ പേര് ബാബുലാല് അൻപത്തൊന്ന് വയസ്സുള്ള ഒരാളാണ് ഞാനൊരു ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാനിവിടെ വന്നപ്പോൾ സമ്രാജ് എന്ന് പറയുന്നൊരു ഡയറക്ടർക്ക് ഇരുപത്തിമൂന്ന് ഇരുപത്തി നാല് വയസ്സേ ഉള്ളൂ എന്ന് അറിഞ്ഞു ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വർക്ക് പോലെയാണ് ഈ ആറ് പെണ്ണുങ്ങൾ സോറി ആറ് ആണുങ്ങൾ ബോധ്യപ്പെട്ടത് ഈ ഇതിലെ കണ്ടന്റ് കലാമൂല്യമുള്ള ഒരു സിനിമ അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളവര് അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഈ സിനിമയുടെ എല്ലാ ഘടകങ്ങളും എല്ലാം ഒത്തു വന്നിട്ടുണ്ട് എന്തെങ്കിലും ഒരു ചെറിയ പോരായ്മ പറയാൻ ഈ എഡിറ്റിങ്ങിന് ഒരു ഒരല്പം ഒരു പിടിച്ചൊന്ന് എഡിറ്റ് ചെയ്താൽ മാത്രം മതിയായിരുന്നു ബാക്കി വെച്ച് നോക്കുമ്പോൾ അഭിനയിച്ചവര് സംവിധാനം ചെയ്തത് അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഒത്തു കയറുന്ന ഒരു മനോഹരമായ ഒരു സിനിമയാണ് സമ്രാജിന് നല്ല ഭാവിയുണ്ട് എൻ്റെ പേര് ദീപാ എൻ്റെ മൂന്നാമത്തെ ഫിലിമാണിത് ആദ്യം സി ബി ഐ ഫൈവ് ആയിരുന്നു രണ്ടാമത് ചാമ മഞ്ജുസാലാഭിയുടെ തന്നെയായിരുന്നു ചാമ അവാർഡ് മൂവിയാണ് അവരുടെ രണ്ടാമത്തെ മൂവിയായിരുന്നു ആറാണുങ്ങൾ അതിലൊരു ക്യാരക്ടർ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് നല്ല ഒരു വിഭാഗം ആൾക്കാർ പറയാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ അവർക്ക് വിളിച്ചു പറയാൻ പറ്റാതെ പോയ ഒരു സ്റ്റോറിയാണത് പറഞ്ഞു പോകുന്നത് നല്ല ഒരു തീമാണിതിൽ ആക്ട് ചെയ്തിരിക്കുന്നവരും എല്ലാം നന്നായി അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും ഇത് കാണണം പ്രോത്സാഹിപ്പിക്കണം അനുഗ്രഹിക്കണം നമസ്കാരം ഞാൻ ശിവപരളിയാണ് കൊച്ചു സംവിധായകൻ സാമ്രാജ് സംവിധാനം ചെയ്ത ആറാണങ്ങൾ അതിൻ്റെ പ്രവി ഷോ കഴിഞ്ഞു ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞു ഒരു മിമിക്രി കലാകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല വേഷമായിരുന്നു ഒരു കോമഡി ആർട്ടിസ്റ്റിന് ഒരു സീരീസ് കഥാപാത്രം ചെയ്യാൻ പറ്റുമെന്ന് എന്നെക്കൊണ്ട് സംവിധായകനും അതിൻ്റെ കൂടെ നിന്ന് എല്ലാവരും തെളിയിച്ചു എല്ലാ സപ്പോർട്ടിനും നന്ദി ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോരോ വ്യക്തികളെയും എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം ഈ സിനിമ പറഞ്ഞു വയ്ക്കുന്നത് സ്ത്രീകളോടുള്ള ബഹുമാനം നിലർത്തിക്കൊണ്ട് തന്നെ ആണുങ്ങളുടെ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളാണ് പറയുന്നത് അപ്പോൾ ഒന്നു മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം ഇനിയും ഇതിനകത്ത് വരുന്ന ഒരുപാട് ആക്ഷികളുണ്ട് ഇനിയും അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മളെയൊക്കെ ശ്രദ്ധിക്കണം വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നവരാണ് നമ്മൾ ഈ സിനിമ പറയുന്ന പോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ട് പല രീതിയിലും അവഗണനകളൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ട് ഇനി അതിനൊരു മാറ്റം കൊണ്ടാന്ന് പ്രതീക്ഷിക്കുന്നു താങ്ക് യു ആറാന കണ്ടു ഗംഭീരമായ സിനിമ അത് പുരുഷന്മാര് എക്കാലത്തും നേരിടുന്ന പ്രശ്നങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു നിയമം പോലും പുരുഷന്മാർക്ക് പലപ്പോഴും പ്രതികൂലമായി കാണപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പല വിഷയങ്ങളും സിനിമ ചർച്ച ചെയ്യുന്നു എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ് പുരുഷന്മാരോടൊപ്പം നമുക്ക് ഈ സിനിമ കാണുമ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ തോന്നും കാരണം പല വിഷയങ്ങളിലും പലപ്പോഴും നീതി കിട്ടാതെ പോകുന്നതും ഒക്കെ ഈ സിനിമ കാണിക്കുന്നുണ്ട് നല്ല സിനിമ എല്ലാ ആക്ടേഴ്സും നന്നായി അഭിനയിച്ചുകൊണ്ട് ഒരുപാട് ഇഷ്ടമാണ് ഹലോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിച്ചു ഞങ്ങൾക്ക് വളരെ എൻജോയ് ചെയ്തു ഞങ്ങൾ വളരെ എൻജോയ് ആ ചെയ്ത സംഭവമാണ് കുറേ കുറെ നാള് ഇതിന്റെ കുറെ നമ്മൾ വന്നു പിന്നെ വളരെ എക്സ്പീരിയൻസ് ആണ് നസീഫും ഞാനും പിന്നെ എന്റെ കൂടെ ഉണ്ടായ മറ്റു ആർട്ടിസ്റ്റുകൾ എല്ലാവരും അടിപൊളി സാമ്രാജ് വളരെ നന്നായിട്ടാണ് എഫേർട്ട് എടുത്തു സുരേഷ് സാറ് അതിന്റെ ഒരു ഫ്രണ്ട് വഴി ഇതിലേക്കാണ് എത്തിയത് അപ്പോ ഡാൻസ് ഒക്കെ അറിയാവുന്നതും ചെറുതായിട്ടൊക്കെ കുഴപ്പമില്ല ഈസിയായിരുന്നു ആരും അടിപൊളി ഫിലിമിന്റെ എല്ലാ കഥകളും നമ്മളെപ്പോഴും പെണ്ണുങ്ങളുടെ കുറേ സങ്കടങ്ങളൊക്കെ കണ്ടേക്കണം പക്ഷേ കുറെ ആൾക്കു ആണുങ്ങളുടെ കുറെ വിഷമങ്ങൾ കാണിച്ചു പോകുന്നത് പല മേഖലകളിലും പല പ്രായത്തിലുള്ള ആണുങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ചർച്ച ചെയ്തൊരു സിനിമ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി അതിലെനിക്കൊരു ഭാഗമാകാൻ ഫോർച്യുനേറ്റ് ആയി വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നു ഓക്കെ അപ്പൊ താങ്ക് യു സോ മച്ച് ഇനി ഇറങ്ങുമ്പോൾ എല്ലാവരും കാണാ ഓക്കെ സപ്പോർട്ട് ചെയ്യുക ഞാൻ ഈ സിനിമയിലെ ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട് എന്റെ ആക്ച്വലി എന്റെ സെക്കൻഡ് മൂവിയാണിത് ഫസ്റ്റ് മൂവി ചാമ എന്ന് ഒരു സിനിമ ഉണ്ടായിരുന്നു ഫിലിം ക്രിറ്റിക്സ് അവാർഡ് ആയിട്ട് ഇതിപ്പോ രണ്ടാമത്തെ മൂവിയാണ് ഒരു ഡാൻസ് സീക്വൻസ് ആയിരുന്നു ഞാൻ ചെയ്തത് വളരെ സന്തോഷമുണ്ട് തിയേറ്ററിൽ ഇത് കണ്ടപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് സ്ത്രീകളെ മാത്രം മുന്നോട്ട് കൊണ്ടുവന്നിട്ട് പുരുഷന്മാരുടെ ആ ഒരു ഇത് ചർച്ച വിഷയമാവുന്ന ഒരു സിനിമയാണ് എന്തായാലും വളരെ സന്തോഷമുണ്ട് എല്ലാവരും എന്തായാലും പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇത്തലവ് മീഡിയയുടെ പേരിൽ സമ്രാജ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണ് ആദ്യത്തെ സിനിമയിലും ഞാനുണ്ടായിരുന്നു ചാമയില് എന്ന് പറഞ്ഞ സിനിമയിൽ ആ സിനിമയിൽ നസീഫ് ഉദായിക്ക് ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടിയ ഒരു സിനിമയാണ് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത് ചെയ്തൊരു സിനിമയാണിത് ഇത് വളരെ മനോഹരമായ രീതിയിലുള്ളൊരു ത്രെഡായിരുന്നു സുരേഷ് സാർ സാറാൻ്റെ കഥ പറഞ്ഞപ്പോൾ തന്നെ വളരെ ഇഷ്ടപ്പെട്ടു കാരണം ഇന്ന് ആണുങ്ങളെ നേരിടുന്ന ദുഃഖങ്ങൾ പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഒരു പെൺ സ്ത്രീയെപ്പോലും കളിയാക്കാതെയാണ് ഇതിൻ്റെ ഇത് നടന്നത് ഒരു സ്ത്രീയെപ്പോലും ഇത് കളിയാക്കിയിട്ടില്ല സ്ത്രീകളുടെ ലൈഫിനെക്കുറിച്ച് ഒന്നും പരാമർശിച്ചിട്ടില്ല അവരുടെ അവരാരെയും മോശമായി ചിത്രീകരിക്കാതെ വളരെ മനോഹരമായി ആണുങ്ങളുടെ ദുഃഖങ്ങൾ ആണുങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ ഈ സിനിമ എനിക്ക് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള വളരെ ചാരിതാർത്ഥ്യമുണ്ട് ഈ സിനിമ എല്ലാവരും കാണണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഞാൻ എല്ലാവരോടും പറയുന്നത് കാരണം ഇത് മനസ്സിലാക്കിയിരിക്കണം ആണുങ്ങൾക്കും ദുഃഖമുണ്ട് അവർക്ക് പറയാനുള്ള വേദികളില്ല കരയാനുള്ള വേദികളില്ല അവരുടെ ഉള്ളിലാണ് അവരുടെ ദുഃഖം ഇരിക്കുന്നത് അവർ ബാത്റൂമിലായാലും അതുപോലെ തന്നെ വീടിൻ്റെ ബെഡ്റൂമിലായാലും ഒളിച്ചിരുന്ന് കരയുന്ന സംഭവങ്ങൾ നമ്മൾ നിത്യം കാണുന്നതാണ് പക്ഷെ അവർക്ക് പറയാനുള്ള ഒരു വേദിയും പറയാനുള്ള ഒരു വേദിയുമായി ഈ സിനിമ മാറിയിരിക്കുകയാണ് നമസ്കാരം എൻ്റെ പേര് രാധാകൃഷ്ണൻ ആണ് നമ്മുടെ ആറാണുങ്ങൾ എന്നുള്ള വിഷയവുമായി നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സുരേഷും സംവിധായകൻ സാമ്രാജ്യും എന്നെ സമീപിച്ചപ്പോൾ എനിക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു സ്ക്രിപ്റ്റാണെന്ന് തോന്നി കാരണം സമൂഹത്തിൽ എപ്പോഴും വനിതകൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നിയമം മൊത്തം അവരിലാണ് പക്ഷേ ആണുങ്ങൾക്ക് അതുപോലെ വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടെന്നും ആ വികാരങ്ങളും വിചാരങ്ങളും ശരിക്കും പലപ്പോഴും അവരൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയാതെ വരികയും പലപ്പോഴും നിയമം അവർക്കെതിരായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത് അതൊന്ന് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു ഒരു സിനിമയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എല്ലാവരും ഇത് കണ്ട് അത് ഈ സിനിമ ഒന്ന് വിജയിപ്പിക്കണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു എൻ്റെ പേര് ഹരീഷ് ഭരണി എന്നാണ് ഞാൻ ഈ സുരേഷ് സാമ്രാജ്യ ടീമിൻ്റെ മിക്കവാറും എല്ലാ പ്രൊജക്റ്റിലും ഒരു ചെറുതുമരുദുതുമായി ഭാഗക്കായിട്ടുണ്ട് ഈ സിനിമയിലും ഒരു ജഡ്ജിൻ്റെ വേഷമാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഈ സിനിമ ഫുള്ളായിട്ട് ഞാൻ ഇന്നാണ് കാണുന്നത് പക്ഷേ ഇത്രയൊന്നും ഞാൻ ഈ ഇതിൻ്റെ ചിത്രീകരണ വേളയിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഇപ്പോൾ സിനിമ യഥാർത്ഥത്തിൽ ഇത് പൊതുസമൂഹം ഈ സിനിമയെ ഉയർത്തിപ്പിടിക്കുന്ന ആശയം ഈ സിനിമ വെളിയിലേക്ക് കൊണ്ടുവരുന്ന ആശയം ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് എൻ്റെ ഒരു എൻ്റെ ഒരു വിചാരം വളരെ നല്ല രീതിയിലുള്ളൊരു ടീം വർക്ക് ഇതിനകത്ത് നടന്നിട്ടുണ്ട് വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ ചിത്രീകരണവും സാങ്കേതിക പ്രവർത്തനവും സാങ്കേതിക വശങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട് വളരെ പരിമിതമായ സാഹചര്യം നിന്നുകൊണ്ട് ഇത്ര നല്ലൊരു സിനിമ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു ആരാണുങ്ങൾ അടിപൊളി സ്റ്റോറിയാണ് ബോയ്സിൻ്റെ സ്റ്റോറിയാണ് എല്ലാവരും കാണണം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഇതിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട് അടിപൊളി സിനിമയാണ് എല്ലാവരും കാണുക ഞങ്ങൾ വേണ്ട സപ്പോർട്ട് ചെയ്യുക ബോയ്സ് ഇന്ന് നമ്മുടെ സമൂഹത്ത് ബോയ്സിന് സ്റ്റോറി തന്നെയാണ് മെയിൻ അത് ഇതുവരെ നമ്മൾ ഒരുപാട് ഗേൾസിൻ്റെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഷോർട്ട് ഫിലിംസ് ആയിട്ടാണെങ്കിലും മൂവീസ് ആണെങ്കിലും കണ്ടിട്ടുണ്ട് പക്ഷെ ഇത് ബോയ്സിൻ്റെ ഒരു സ്റ്റോറിയാണ് അടിപൊളിയാണ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം ഹലോ ഹായ് ഞാനിപ്പോൾ ഇവിടെ തിരുവനന്തപുരത്താണ് ഞങ്ങളൊരു പുതിയ പടം മഞ്ജു സലാഭ മീഡിയേൻ്റെ പുതിയ പടം ആറാണുങ്ങൾ നല്ലൊരു മൂവിയിൽ എനിക്ക് നല്ലൊരു ചാൻസ് കിട്ടി അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു വളരെയധികം സന്തോഷമുണ്ട് അതിൻ്റെ ആൾക്കാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദിയുണ്ട് ഇനി സിനിമേനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീപക്ഷത്തിനെതിരോ ഒന്നുമല്ല നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന കുറേ ഒരു വിഭാഗം പുരുഷന്മാരെ നിസ്സഹായ അവസ്ഥകളുണ്ട് ആ അവസ്ഥകൾ അതായത് സ്ത്രീകൾക്ക് കുറേ അവസരങ്ങൾ കുറേ സ്പേസുകളുണ്ട് ആ സ്പേസിൽ ചില ആൾക്കാർ നേരെ എഗെയ്ൻസ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് ആ എഗയിൻസ്റ്റായി ചെയ്യുന്ന ആൾക്കാർ കാരണം കുറേ പുരുഷന്മാർ മാനസികമായ പീഡനം അത് അത് ഉള്ളത് തന്നെയാണ് അതിനെ എല്ലാം കൂടി കോർത്തിണക്കിട്ടൊരു പടാണ് നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും കാണേണ്ട പടമാണ് സ്ത്രീകൾ എന്നോ പുരുഷന്മാരോ ഒന്നുമില്ല കോമൺ ആയിട്ട് കാണേണ്ട പടമാണ് എല്ലാവരും കാണണം കണ്ടിട്ട് അതിൻ്റെ കമൻസുകളൊക്കെ പറയണം ആരും മിസ്സാക്കരുത് പടം ഓക്കേ താങ്ക് യു ആറാണുങ്ങളുടെ പ്രിവ്യൂ കണ്ടു വളരെ നല്ല മൂവിയാണ് ശരിക്കും നമ്മളെ സമൂഹത്തിൽ ഇപ്പോൾ ഒരു കുറേ കാര്യങ്ങളത് പറയാൻ ആ സിനിമ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി കാരണം ഞാനും ഒരു ഭാര്യയാണ് എനിക്കൊരു മകനുണ്ട് പക്ഷേ സ്ത്രീകൾക്ക് എപ്പോഴും എല്ലായിടത്തും ഒരു എന്ത് പറയാനായിട്ട് ഒരു കൺസിഡറേഷൻ എല്ലായിടത്തും കിട്ടാറുണ്ട് പക്ഷേ പുരുഷന്മാർക്ക് അത്രയാണ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല പക്ഷേ ആ ഒരു മെസ്സേജ് ഈ സിനിമ പറയാൻ ശ്രമിക്കുന്നുണ്ട് അത് പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാകും അതുകൊണ്ടെങ്കിലും ഇനി ആണുങ്ങളെ ആണുങ്ങളെക്കൂടെ കേൾക്കാനുള്ളൊരു മനസ്സ് നമ്മളാ സമൂഹം കാണിക്കണം അതിനുവേണ്ടി ഉണരണം പ്രവർത്തിക്കണം എന്ന് മാത്രം അപേക്ഷിക്കുന്നു ഞാന് എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആണ് ആറാണുങ്ങളെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നത് പെണ്ണുങ്ങളെ അടിച്ചമർത്തുന്ന ഒരു സിനിമയാണോ എന്ന് തോന്നും അങ്ങനെയൊന്നുമല്ല പെണ്ണുങ്ങൾ ഏറെ ബഹുമാനം കൊടുത്തുകൊണ്ട് നമ്മൾ ആറാണുങ്ങളുടെ അതായത് ആറ് കാലഘട്ടങ്ങൾ പറയുന്നതാണ് ബാല്യം മുതൽ വർദ്ധക്യം വരെയുള്ള കാലഘട്ടങ്ങളെ നമ്മൾ ആണുങ്ങൾക്ക് ആ സമയത്തുണ്ടാകുന്ന ചില യാതനകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ സിനിമ ആരും പറഞ്ഞതുപോലെ പെണ്ണുങ്ങൾക്ക് പറയാനും കേൾക്കാനും ഒക്കെ വേദികളൊക്കെ ഉണ്ടാകും ആണുങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എന്നത് മുഖ്യധാരെടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു സിനിമയാണ് ഒരു കുഞ്ഞു സിനിമയാണെന്ന് എല്ലാവരും ഇത് തിയേറ്ററിൽ നിന്ന് കാണുക അഭിപ്രായങ്ങൾ പറയുക താങ്ക്സ്